അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റർമാരായ ശ്രീ PS Saji, Shri Bangalore Thulasi sir, വനിതാ സംഘത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, കൗൺസിലംഗങ്ങൾ ശ്രീമതി KM Madhuri, Vijayamma ചേച്ചി അടക്കം യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. ബഹുമാന്യരെ, നമ്മുടെ ജയന്തി സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി SNDP യോഗത്തിന്റെ കടക്കൽ യൂണിയൻ പ്രസിഡന്റും ഈ വർഷത്തെ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ ഡി ചന്ദ്രബോസ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനരെ, യുഗപ്രഭാവനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് SNDP യോഗം കടക്കൽ യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള ശ്രീനാരായണ ജയന്തി ഘോഷയാത്രയും സമ്മേളനവും ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി ഗുരുസ്മരണ കുമാരി അക്ഷര.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും.
നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ സായുജ്യം നൽകുവാൻ. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും നേരല്ലോതും മൊഴിയുമോർക്കെ നീ അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു, ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഈ 171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി സമ്മേളനത്തിന് സ്വാഗതം പറയുവാൻ ബഹുമാനനീയായ SNDP യോഗം കടക്കൽ യൂണിയന്റെ വൈസ് പ്രസിഡന്റും സെക്രട്ടറി ഇൻചാർജുമായ ശ്രീ കെ പ്രേമരാജനെ ക്ഷണിക്കുന്നു.